Kishkinthayude Mounam നോവൽ. രചന ജയപ്രകാശ് പാനൂർ. ശബ്ദം നൽകുന്നത് PK Vinod. Production copyright Storytel and DC Books 2021, a DC Books production. അധ്യായം 1. ഡിസംബർ 12, രാത്രി 9:30. കർണാടകയിലെ മാണ്ഡിയിൽ നിന്നും 4 കിലോമീറ്റർ മാറിയുള്ള ഭഗവാൻ ദാസിന്റെ ആശ്രമം. അക്ഷമയോടെ അയാൾ ഒരിക്കൽ കൂടി വാച്ചിൽ നോക്കി. നേർത്ത പുകപടലം പോലെയുള്ള മഞ്ഞിന്റെ ഒരാവരണത്തിൽ കുളിച്ചു നിൽക്കുന്ന ആശ്രമാന്തരീക്ഷം. ഭംഗിയായി പരിപാലിക്കപ്പെടുന്ന ഈ പൂന്തോട്ടത്തിൽ കാത്തുനിൽക്കുവാനാണ് തനിക്കു കിട്ടിയ നിർദ്ദേശം. അവിടവിടെയായി സ്ഥാപിച്ച ഇരുമ്പു പൈപ്പുകളിൽ ഘടിപ്പിച്ച ഇലക്ട്രിക് ബൾബുകളിലെ പ്രകാശം മഞ്ഞിൽ വിളറി നിൽക്കുന്നു. ആശ്രമത്തിലെ പ്രധാന ഹാളിൽ നിന്നുയരുന്ന ഭജനയുടെ ശീലുകൾ കേൾക്കാം. ഒരേ താളത്തിൽ ഉയരുകയും താഴുകയും ചെയ്യുന്ന ഭക്തിസാന്ദ്രമായ ഈരടികൾ. അരിച്ചുകയറുന്ന തണുപ്പയാൾക്ക് അലോസരമുണ്ടാക്കിയില്ല. സിരകൾ ആവേശത്താൽ തുടിക്കുകയാണ്. സ്വാമി തന്നെ തിരഞ്ഞെടുത്തതാണ് അത്ഭുതം. പാരമ്പര്യമായി ഭവാനി മാതാവിനെ സേവിക്കുന്ന കുടുംബം എന്നതുമാത്രമാണ് തന്റെ യോഗ്യത. മുത്തച്ഛൻ വരെ മാതാവിനുവേണ്ടി എന്തും ചെയ്യുന്ന കാലമുണ്ടായിരുന്നു. അന്ന് കുടുംബം സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന കാലമായിരുന്നു. മുത്തച്ഛന്റെ കാലശേഷം അച്ഛൻ ഒന്നിനും തയ്യാറായില്ല. പാപകർമ്മങ്ങളുടെ ഫലം സന്തതി പരമ്പരകൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അതോടെ എല്ലാം കൈവിട്ടു പോവുകയായി. കുടുംബത്തിൽ അസന്തുഷ്ടി വർദ്ധിച്ചതോടെ ബന്ധുക്കൾ തമ്മിലടിയായി. ഭാഗം വെച്ചു പിരിഞ്ഞപ്പോൾ പേരിനൊരു കിടപ്പാടം മാത്രം കിട്ടി അച്ഛന്. മാതാവിന്റെ അപ്രീതിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അച്ഛൻ ഒന്നിനും തയ്യാറായില്ല. കുടുംബത്തിന്റെ നഷ്ടപ്പെട്ട പ്രൗഢി വീണ്ടെടുക്കണമെന്ന് അമ്മ രഹസ്യമായി തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അച്ഛൻ കടുത്ത ഹൃദ്രോഗം കാരണം 2 മാസം മുൻപ് മരിച്ചു. ജീവിതം വഴിമുട്ടിയപ്പോഴാണ് സ്വാമിജി വിളിപ്പിച്ചത്. ഭവാനി മാതാവിനെ പ്രീതിപ്പെടുത്തണം. പഴയ ആചാരങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. ഇന്ന് പൗർണമിയാണ്. ദീക്ഷയ്ക്ക് പൗർണമിയേക്കാൾ മികച്ച ദിവസം വേറെ കിട്ടാനില്ലത്രേ. സ്വാമിജിക്ക് എല്ലാം അറിയാം. ഒരു 100 അടി അകലെ ഇത്തിരി ഉയർന്ന സ്ഥാനത്താണ് ആശ്രമം. മുൻവശത്തെ ഉയർന്ന കോൺക്രീറ്റ് കമാനം പ്രകാശത്താൽ അലങ്കരിച്ചിരിക്കുന്നു. പൗർണമി പൂജയ്ക്ക് നല്ല തിരക്കാവും. ആശ്രമത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. ദീക്ഷാവേളയിൽ താനും സ്വാമിജിയും മാത്രം. പൂന്തോട്ടത്തിലെ ഇരുമ്പു പൈപ്പുകൾ ചേർത്തുവച്ചുണ്ടാക്കിയ ചാരുബെഞ്ചിലേക്കിരുന്നു. ഐസുപോലെ തണുത്ത ഇരുമ്പു പൈപ്പുകൾ. തണുപ്പ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ മുകളിൽ നിന്നും താഴെ നിന്നും ആക്രമിക്കുന്നു. മഞ്ഞിന്റെ കട്ടികൂടിക്കൊണ്ടിരിക്കുന്ന പുതപ്പിനകത്തേക്ക് പ്രവേശിക്കാൻ നിലാവിനുപോലും മടി തോന്നുന്നു.
ആശ്രമ കവാടത്തിലൂടെ ഭജന കഴിഞ്ഞ് ആളുകൾ തിരിച്ചുപോകുന്നത് കാണാം. പൂന്തോട്ടത്തിലുള്ള ഗേറ്റ് കടന്ന് രണ്ടുപേർ നടന്നുവരുന്നത് കാണാം. അവർ വെളിച്ചത്തിലേക്കെത്തിയപ്പോഴവൻ ബഹുമാനപൂർവം എഴുന്നേറ്റു. സ്വാമിജി, കാവി വസ്ത്രങ്ങൾ ചുറ്റിയ ദീർഘകായൻ, പുറകിൽ താലത്തിൽ പൂജാവസ്തുക്കളുമായി ചുവന്ന വസ്ത്രമണിഞ്ഞ ശിഷ്യൻ. സ്വാമിജി ചാരുബെഞ്ചിലേക്കിരുന്ന് താലം വാങ്ങിയ ശേഷം ശിഷ്യനോട് തിരിച്ചുപോയിക്കൊള്ളാൻ ആംഗ്യം കാണിച്ചു. അദ്ദേഹം അവനോടിരിക്കാൻ പറഞ്ഞു. അവൻ പുൽപ്പരപ്പിലേക്ക് മുട്ടുകുത്തിയിരുന്നു. സ്വാമിജി അല്പസമയം മന്ത്രോച്ചാരണം നടത്തിയ ശേഷം ഒരു നുള്ളു സിന്ദൂരം കൊണ്ടവന്റെ നെറ്റിയിൽ തിലകമണിയിച്ചു. ജയ് ഭവാനി മാതാ! ഭക്തിപുരസരം അവനും അതാവർത്തിച്ചു. താലത്തിൽ നിന്നും സ്വാമിജി ഒരിലച്ചീന്ത് കയ്യിലേക്കെടുത്തു. അതിൽ പറ്റിപ്പിടിച്ച ഭസ്മവും സിന്ദൂരവും താഴേക്കൂർന്നതവൻ ശ്രദ്ധിച്ചു. അദ്ദേഹമത് മാറിലേക്ക് ചേർത്ത് അല്പസമയം മന്ത്രോച്ചാരണം നടത്തിയ ശേഷം ചുവന്ന ചരടിൽ കോർത്ത വെള്ളിരൂപം അവന്റെ കഴുത്തിലണിയിച്ചു. ഭവാനി മാതാവിന്റെ മുദ്രയാണിത്. ഇനി മുതൽ നീ ദുർഘൊട്ടാണ്. മാതാവിന്റെ രക്തദാഹം ശമിപ്പിക്കാനുള്ള സേവകനാണ് നീ. സമയമാകുമ്പോൾ നിന്റെ നേതാവായ ജുമേദാർ നിന്നെ വന്നു കാണും. ഈ മുദ്രയാണ് നിന്നെ സംഘവുമായി ബന്ധിപ്പിക്കുക. മരണം വരെ ശരീരത്തിൽ നിന്നും ഇത് വേർപെടുത്തരുത്. അവൻ ഭക്തിപുരസരം തലകുനിച്ചു നിന്നു. ആ ദിവ്യമുദ്രയിൽ നിന്നും അലൗകികമായൊരു ശക്തിവിശേഷം തന്നിലാകമാനം പ്രസരിക്കുന്നതവൻ അറിഞ്ഞു. സ്വാമിജി പതിഞ്ഞ സ്വരത്തിലവനെ നിഗൂഢമായ ഐതിഹ്യം പറഞ്ഞു കേൾപ്പിച്ചു. പൗരാണിക കാലത്തിലൊരിക്കൽ
Sample complete. Ready to continue?